നിർദ്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി തലത്തിൽ കേരള ചീഫ് സെക്രട്ടറിയും കർണാടക ചീഫ് സെക്രട്ടറിയും തമ്മിൽ സ്ഥിരമായ ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സമയത്തുമുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഡി ജി പിയും കർണാടക ഡി ജി പിയും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രമങ്ങളുടെ എല്ലാം ഫലമായി അവിടെ ഇപ്പോൾ നേവിയുടെ ഒരു ടീമിനെയും എൻ ഡി ആർ എഫിൻ്റെ ഒരു ടീമിനെയും അയക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ടീമിനെ കൂടി, എൻ ഡി ആർ എഫിൻ്റെ ഒരു ടീമിനെ കൂടി അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അർജുൻ ഉൾപ്പെടെ ആ ലോറിക്കിടയിൽ പെട്ടുപോയ, മണ്ണിനടിയിൽ പെട്ടുപോയ മനുഷ്യജീവനെ സംരക്ഷിക്കാനാവശ്യമായ കേരള സർക്കാർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ചീഫ് സെക്രട്ടറി റിപ്പോർട്ടുകൾ ചോദിച്ച് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കെന്തെങ്കിലും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ടെങ്കിൽ ആ നിർദ്ദേശം സമർപ്പിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഏതായാലും മലയാളി ഉൾപ്പെടെ പതിനഞ്ച് പേരുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ പതിനഞ്ച് പേരുടെയും ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് അത് ഏത് ഗവൺമെൻറ്റായാലും ഏത് സംസ്ഥാനമായാലും ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന. അതിനനുസരിച്ചുള്ള നടപടികൾ അവിടെ സ്വീകരിക്കും. രക്ഷാകർത്താക്കളായ അച്ഛനുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, സഹോദരിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഭാര്യയായിട്ട് ഫോണിൽ സംസാരിക്കാൻ ഉള്ളൊരു മാനസികാവസ്ഥയിലല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ഇന്ന് വൈകുന്നേരം, എൻ്റെ മണ്ഡലത്തിൽപ്പെട്ടൊരു സ്ഥലമാണ്, ഞാൻ ഇന്ന് വൈകുന്നേരം അവരുടെ വീടുകൾ സന്ദർശിച്ച് അതുവരെയുള്ള സ്ഥിതിഗതികൾ ബ്രീഫ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഗവൺമെൻറ് ഒരേ മനസ്സോടുകൂടി ഇവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ആക്ഷേപം വന്നിട്ടുള്ളത് കർണാടക വേണ്ടത്ര രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല എന്ന് ആ ലോറിയുടെ ഉടമസ്ഥൻ മനാഫ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഓരോ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയും കാലാവസ്ഥയും എല്ലാം ബോധ്യപ്പെട്ടാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടെ അങ്ങോട്ട് പോകണമെങ്കിൽ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകുമെന്നൊരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ വിദഗ്ധ പരിശീലനം കിട്ടിയിട്ടുള്ള എൻ ആർ എഫ് ടീമിനെ ഒന്നുകൂടി അയക്കാനുള്ള നിർദ്ദേശമാണ് ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുള്ളത്.
ജില്ലയിലെ അണക്കെട്ടുകളുടെ ഒക്കെ അവസ്ഥ എന്താ? തുറക്കേണ്ട സാധ്യതകൾ ഇവിടെ വയനാട്ടിൽ.
അണക്കെട്ടുകളിൽ ഇവിടുത്തെയാണല്ലോ, ഇവിടുത്തെ അണക്കെട്ടുകളിൽ ജലവിധാനം അപകടകരമായ നിലയിലാണ് എന്ന് പറയാനായിട്ടില്ല. എന്നാൽ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എന്നാൽ കുറച്ച് ജാഗ്രത ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ എന്താണ് കർവ് ലൈൻ,
അതെ sir, rule curve rule curve ഇനിയുണ്ട്,
ഏ റൂൾ കർവിൻ്റെ അതിർത്തിയിൽ അത് അത് എക്സീഡ് ചെയ്തിട്ടില്ല, അത് ബിലോ the rule കവറാണ്.
ഇനിയുണ്ട്, ചെയ്തിട്ടില്ല.
എന്നാലും കർണാടക വനത്തിൽ മഴ പെയ്താൽ, നമുക്കിവിടെ മഴ കുറഞ്ഞാലും കർണാടക വനത്തിൽ മഴ പെയ്താൽ നീരൊഴുക്ക് ശക്തിപ്പെടാൻ ഇടയുണ്ട് എന്നത് മനസ്സിലാക്കി അതിനുള്ള ജാഗ്രത നമ്മൾ പാലിക്കണം. ഒപ്പം തന്നെ കർണാടക ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി നമ്മുടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു നദിയിൽ ഷട്ടർ തുറക്കുകയോ അടക്കുകയോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് സംബന്ധിച്ച ധാരണ നേരത്തെ ഉണ്ടാക്കുകയും ജനങ്ങൾക്ക് ആ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന ഒരു ബ്രീത്തിങ് ടൈം എടുത്തുകൊണ്ട് മാത്രമേ അത്തരം നടപടികൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. ആ കാര്യത്തിലും ശ്രദ്ധ ഒട്ടും കുറയില്ല.
സർ, ഈ കർണാടക ബീച്ചനഹള്ളി ഡാം തുറക്കുന്നതനുസരിച്ച് കബനിയിലെ ജലനിരപ്പ് കുറയുന്നില്ലല്ലോ, അതെന്താ?
അത് നമ്മൾ നോക്കിയിട്ടുണ്ട്. ബീച്ചനഹള്ളിയിൽ അല്ലേ നാൽപ്പത്തി
ഇപ്പോൾ അതെ സർ. സർ, ബീ ബീച്ചനഹള്ളിയിലെ നമുക്ക് ഫോർട്ടി ഇന്നലെ വരെ സെവൻറ്റി തൗസൻഡ് നമുക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു അവർ. ഇപ്പോൾ ഫോർട്ടി തൗസൻഡ് ആണ് സർ. അത് നമുക്ക് വാട്ടറിൻ്റെ ഇൻഫ്ലോ അനുസരിച്ചിട്ടാണ് അവർ തുറക്കുന്നത്.
അല്ല, ഫോർട്ടി വൺ തൗസൻഡിൽ പോയി. നമ്മൾ.